നിങ്ങളൊരു വീടോ വസ്തുവോ മേടിക്കാൻ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വസ്തുവിൻ്റെയോ പ്രോപ്പർട്ടിയുടെയോ മുന്നിലുള്ള റോഡുകളും T ജംഗ്ഷൻ വഴികളും. എന്താണ് T ജംഗ്ഷൻ റോഡുകൾ? ഒരു റോഡിൻ്റെ എൻഡ് ഭാഗം നമ്മളുടെ പ്ലോട്ടിൻ്റെയോ വീടിൻ്റെയോ വശങ്ങളിലേക്ക് വന്ന് ഹിറ്റ് ചെയ്താൽ അത് T ജംഗ്ഷൻ റോഡുകളായി കണക്കാക്കപ്പെടുന്നു. ഇത് ഗുണങ്ങളാണോ ദോഷങ്ങളാണോ തരുന്നതെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മളൊരു വീട് മേടിക്കുമ്പോഴോ വസ്തു മേടിക്കുമ്പോഴോ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് അതിലേ പോകുന്ന വഴികളും T ജംഗ്ഷൻ റോഡുകളും. നിങ്ങൾ മേടിക്കുന്ന ഭവനം അല്ലെങ്കിൽ ഒരു വസ്തു T ജംഗ്ഷൻ റോഡിന് മുന്നിലാണെങ്കിൽ വളരെയധികം ഗുണങ്ങളും വളരെയധികം ദോഷങ്ങളും അത് തരും. ആദ്യമായി വടക്ക് ദർശനമുള്ള വസ്തുവോ വീടോ ആണെങ്കിൽ, കൃത്യമായി പറഞ്ഞാൽ വടക്കിൻ്റെ മൂന്ന് നാല് സ്ഥാനങ്ങൾ എൻ ത്രീ എൻ ഫോറിലാണ് റോഡ് വന്ന് ഹിറ്റ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ധനപരമായി വളരെയധികം നല്ലതായിരിക്കും. കിഴക്ക് വശത്താണ് T ജംഗ്ഷൻ റോഡ് വരുന്നതെങ്കിൽ, കിഴക്കിൻ്റെ ഇ ത്രീ ഇ ഫോറിലാണ് വന്ന് ഹിറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടും വലിയ വലിയ കണക്ഷനുകൾ തരാനും അത് നിങ്ങളെ സഹായിക്കും. പടിഞ്ഞാറിലോ തെക്കിലോ വരുന്ന T ജംഗ്ഷൻ റോഡുകൾ മൃത്യുതുല്യമായ കഷ്ടങ്ങൾ നിങ്ങൾക്ക് തരികയും ധനപരമായി നഷ്ടങ്ങൾ തരികയും ചെയ്യുന്നതായിരിക്കും. പൊതുവെ പറഞ്ഞാൽ വടക്കിലെയും കിഴക്കിലെയും T ജംഗ്ഷൻ റോഡുകൾ അത്യുത്തമവും പടിഞ്ഞാറിലെയും തെക്കിലെയും T ജംഗ്ഷൻ റോഡുകൾ വളരെയധികം മോശവുമാണെന്ന് പറഞ്ഞുകൊള്ളുന്നു. T ജംഗ്ഷൻ റോഡുകൾ വരുന്ന പ്ലോട്ടുകളോ വീടുകളോ ആണ് നിങ്ങൾ എടുക്കാൻ പോകുന്നതെങ്കിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരാളുടെ സഹായം തേടുക തന്നെ വേണം. എന്തുകൊണ്ടാണ് തെക്കിലെയും പടിഞ്ഞാറിലെയും T ജംഗ്ഷൻ റോഡുകൾ നല്ലതല്ല എന്ന് പറയുന്നത്? തെക്കിലെയും പടിഞ്ഞാറിലെയും T ജംഗ്ഷനിലൂടെ വരുന്ന നെഗറ്റീവ് എനർജികൾ വളരെ വളരെ വലുതാണ്. ഒരിക്കലും തെക്കിലെയും പടിഞ്ഞാറിലെയും T ജംഗ്ഷൻ റോഡുള്ള പ്ലോട്ടുകളും വീടുകളും സെലക്ട് ചെയ്യാതിരിക്കുക. കിഴക്കിലെയും വടക്കിലെയും T ജംഗ്ഷൻ റോഡുകൾ നല്ലതാണ്, പക്ഷേ അതിൻ്റെ എൻട്രൻസ് വന്നിരിക്കുന്നത് കൃത്യമാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുകയും വേണം. ഇത്രയും അറിവുകൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.